ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
സോഷ്യൽ മീഡിയയിൽ സജീവമാണ് അവതാരിക അശ്വതി ശ്രീകാന്ത്. കഴിഞ്ഞ ദിവസം അശ്വതി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണിപ്പോൾ വൈറലാവുന്നത്. ഒരു ചെറിയ കുട്ടിയെ എടുത്തിരിക്കുന്ന ചിത്രമായിരുന്നു അശ്വതി പോസ്റ്റ് ചെയ്തത്. കുഞ്ഞിന് പിറന്നാൾ ആശംസിച്ചുള്ള കുറിപ്പും അശ്വതി പങ്കുവച്ചിരുന്നു. എന്നാൽ അതിന് പിന്നാലെ അശ്വതിക്ക് വീണ്ടും കുഞ്ഞു ജനിച്ചു എന്ന തരത്തിലുള്ള പ്രചരണങ്ങളും തുടങ്ങി. ഗ്രൂപ്പുകളിലും മറ്റുമായി ചിത്രം വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ടു. ചിലർ അശ്വതിയും മോളും എന്ന തലക്കെട്ടോടെ ചിത്രം പല ഗ്രൂപ്പുകളിലേക്കും പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതോടെ അശ്വതി വിശദീകരണവുമായി രംഗത്തെത്തി. അതെ, ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇതെൻ്റെ ആങ്ങളയുടെ കുഞ്ഞാണ്. ഇന്നലെ അവൾക്ക് പിറന്നാൾ ആശംസിച്ച് ഒരു ഫോട്ടോ ഇട്ടപ്പോൾ അതിനൊപ്പം എഴുതിയത് വായിക്കുക കൂടി ചെയ്യാതെ എൻ്റെ രണ്ടാമത്തെ കുട്ടിയാണോ എന്ന ചോദ്യമായിരുന്നു കമൻസിലും ഇൻബോക്സിലും നിറയെ. വേറെ ചിലരാണെങ്കിൽ പിന്നെ ചോദിക്കാനൊന്നും നിന്നില്ല. അശ്വതിയും മോളും എന്ന ക്യാപ്ഷനിട്ട് പല ഗ്രൂപ്പുകളിലും പേജുകളിലും അങ്ങ് പോസ്റ്റ് ചെയ്തു. ഞാനാണേല് 4-5 കൊല്ലമായിട്ട് നിങ്ങളുടെ കൺമുന്നിൽ തന്നെ ഉള്ളതല്ലേ. മനുഷ്യനിവിടെ ഫ്രീ ആയിട്ട് 10 ദിവസം തികച്ചു കിട്ടുന്നില്ല. അപ്പോഴാ 10 മാസവും കുഞ്ഞും. ഇനി ഉള്ള ഒരു കുഞ്ഞാണെങ്കിൽ 5 വയസ്സായതിൻ്റെ യാതൊരു അഹങ്കാരവുമില്ലാതെ ഒക്കത്ത് തന്നെയാണ് സ്ഥിരവാസം. അപ്പോൾ പറഞ്ഞു വന്നത്, കയ്യിലൊരു കുഞ്ഞിനെ കണ്ടാലുടനെ സ്വന്തം കുഞ്ഞാണെന്നും കൂടെ ഒരു ആണിനെ കണ്ടാൽ ഉടനെ ഭർത്താവാണെന്നും കരുതരുത്. അത് ഞാൻ ഒന്ന് മുൻകൂട്ടി പറഞ്ഞതാ. അഥവാ കരുതിയാൽ തന്നെ ചോദിച്ചു ഉറപ്പിക്കാതെ അവിടെ ഇവിടെയും പോസ്റ്റിടരുത്, അപേക്ഷയാണ്. അല്ല, തെറ്റ് എൻ്റെ ഭാഗത്തുമുണ്ട്. ഇംഗ്ലീഷിൽ നെടുനീളൻ പോസ്റ്റിടേണ്ട വല്ല ആവശ്യവും ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്. പത്മ അവളുടെ അച്ഛൻ്റെ ഫോട്ടോസ്റ്റാറ്റായി പുറത്തു വന്ന് എന്നെ തോൽപ്പിച്ചു കളഞ്ഞപ്പോൾ ഈ അപ്പച്ചിയുടെ ചായ കാച്ചി ഭൂമുഖത്ത് വന്ന് എനിക്കൊരു ആശ്വാസം തന്ന ഒരേയൊരു പെൺതരി മടിയിൽ കിടക്കുന്ന കുഞ്ഞാമി. അപ്പച്ചിയുടെ ബുദ്ധി കിട്ടാതിരുന്നാൽ മതിയായിരുന്നു.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.